സോ ഗൈസ്, നമ്മൾ നമ്മുടെ ടാങ്കിന്റെ വലിപ്പം കൂട്ടാൻ വേണ്ടി പോവാണ് ട്ടാ. ഈ കാണുന്ന ചെറിയ ടാങ്കിനെ വലുതാക്കാൻ വേണ്ടി പോവാ. അതിനുള്ള പരിപാടിയാണ് ട്ടാ നടക്കണ ഇവിടെ. ഈ കാണുന്ന സ്പേസ് ആണ് നമ്മളിവിടെ തെങ്ങാണ്. ഈ തെങ്ങ് മൊത്തം അവിടുത്തെ ഇടിച്ച് പൊളിച്ചിട്ട് ഇത്രയും വലിയൊരു ടാങ്കാണ് ട്ടാ ബിൽഡ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പൊ അവന് സുഖമായിട്ട് നീന്താൻ വേണ്ടി പറ്റും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും. ആദ്യം ഇവിടെ ഒരു തെങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. ആ തെങ്ങ് മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. മുറിച്ച് കളഞ്ഞിട്ട് കുറച്ച് വർഷമായി. പക്ഷെ അതിന്റെ വേര് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ എത്ര ആഴം പോയാലും ആ വേരാണ് മൊത്തം. അപ്പം വേരാണ് ട്ടോ ഏറ്റവും കൂടുതൽ എടുത്ത് കളയാൻ വേണ്ടി പോണത്. ഒറ്റയ്ക്ക് ചെയ്താലൊന്നും ഈ പണി തീരത്തില്ല കേട്ടോ. കാരണം നമുക്കിത് തീർക്കാൻ ഓൾമോസ്റ്റ് മൂന്ന് ദിവസത്തോളം ആവശ്യം വന്നു കേട്ടോ. കാരണം ഇത് കിളച്ചിട്ട് ഈ വേരൊക്കെ എടുത്ത് കളയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു ദിവസം നമ്മുടെ പോയി. കുഴിച്ച് കുഴിച്ച് വേരും മണ്ണും എല്ലാം എടുത്ത് കളയുന്നതിന്റെ കൂടെ ഒരാളും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിഷമുള്ളൊരു പാമ്പായിരുന്നു കേട്ടോ. ആളെ കൊല്ലാനൊന്നുമില്ല, എടുത്ത് നേരെ തൊടിക്കൊണ്ട് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തിനാ വെറുതെ കൊല്ലുന്ന, പൊക്കോട്ടെ വിചാരിച്ചു. കൊല്ലാൻ എനിക്ക് താല്പര്യമില്ല. പാമ്പിനെ കണ്ട് ചെറിയ പേടിയുണ്ടെങ്കിലും കുഴിക്കലൊന്നും നിർത്തിയില്ല കേട്ടോ. പിന്നെയും കണ്ടിന്യൂസോളം മണിക്കൂറോളം കുഴിച്ചിട്ടാ. പിന്നെ മാറി മാറി കുഴിക്കുകയും ചെയ്തു. കാരണം ഒരാളായിട്ട് കുഴിച്ചാൽ എന്തായാലും ടയേർഡാ. അപ്പോൾ ആൾക്കാരിങ്ങനെ മാറി മാറി കുഴിച്ച് ഓൾമോസ്റ്റ് വൈകിട്ടായിട്ട് നമ്മൾ പണി തുടങ്ങിയിട്ട് കുഴിക്കുന്നതിൻ്റെ ആഴം കൂടുന്നതിനനുസരിച്ച് ഓരോരുത്തരായിട്ട് വെളിയിൽ വരാൻ തുടങ്ങിയിട്ടാ. കാരണം ആദ്യം ഒന്ന് കണ്ടു, ഇതപ്പോൾ രണ്ടാമത് അങ്ങനെ മാറി മാറി കാണാൻ തുടങ്ങിയിട്ടാ. ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം കയ്യിലോ കാലിലോ കടിച്ച പിന്നെ ആകെ പണി പാളും. അങ്ങനെ നമ്മുടെ പണി തീർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടാങ്കിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ലൊരു ആഴത്തിലാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ആ സെൻറ്ററത്തെ ആ പോർഷൻ കൂടി പൊളിച്ചിട്ട് വേണ്ട നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് രണ്ടാമത്തെ ദിവസം ഉണ്ട്. ചെക്കൻ ആദ്യം ടാങ്കിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതിന് ടാങ്കിലത്തെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുന്നുണ്ട്. വറ്റിച്ചതിന് ശേഷം നമ്മൾ ടാർപ്പായി എല്ലാം മാറ്റിയിട്ട് ആ സെൻറ്ററത്തെ ഭാഗം കൂടി പൊളിച്ച് സെറ്റാക്കാൻ പോവുകയാണ്.
ഇതേപോലൊരു വീഡിയോ ആണ് ഫസ്റ്റ് വൺ മില്യൺ അടിച്ച്, അല്ല അമ്പത് മില്യൺ.
അതെ, അത് അമ്പത് മില്യനാണ്. സോ നമ്മൾ പച്ച നെറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ടാങ്ക് കണ്ട ഇന്ന് ഇവനെ ഈ നെറ്റ് കൊണ്ട് പിടിച്ചിട്ട് നേരെ ഈ കാണുന്ന ടാങ്കിലോട്ട് മാറ്റും. നമ്മൾ ഈ നെറ്റ് ഉപയോഗിച്ചിട്ട് ഇവനെ അതൊന്ന് പിടിച്ചിട്ട് നേരെ ഇതിലേക്കാണ് ഇടാൻ വേണ്ടി പോണത്. അതുകൊണ്ട് ഈ സ്ഥലം ഈ കാണുന്ന താഴ്ഭാഗം മൊത്തം നമ്മൾ പൊട്ടിച്ചിട്ട് രണ്ട് ടാങ്ക് ഒരുമിച്ചാക്കും കേട്ടോ. പിന്നെ പിടിക്കലാണ് ഏറ്റവും വലിയ ടാസ്ക്.
ഗൈസ്
പിടിച്ചോട്ടാ,
ഇങ്ങോട്ട് ചുരുട്ടി ഇങ്ങോട്ട് സ്ട്രൈറ്റ് ആവട്ടെ.
നിക്ക് നിക്ക് നിക്ക്,
തല അങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് അങ്ങോട്ട് തല അങ്ങോട്ട് വന്നടാ വഴി.
കുഴപ്പമില്ല കുഴപ്പമില്ല. നിക്കട്ടാ, വെള്ളത്തിൽ തന്നെ കയർത്ത്, വെള്ളത്തിൽ തന്നെ കയർത്ത്. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോട്ടോ, ബെൽറ്റ് പിടി, ബെൽറ്റ്. ഓക്കെ, നിക്ക് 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 നിക്ക്, മിണ്ടാണ്ട് കിടക്കട്ടെ, മിണ്ടാണ്ട് കിടക്കട്ടെ. ഓക്കെ, നിക്ക് ഫസ്റ്റ് നമ്മള് ചുട്ടു കേട്ടാ. ഒരു മേലെ പിടിക്കും, മേലെ പിടിക്കാനായിട്ട് വലിച്ചു പിടിച്ചോ, വലിച്ചു പിടിച്ചോ.
ചുരുട്ടെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മെല്ലെ കൊണ്ടുവരിക. ഇട്ടോ ഇട്ടോ, മെല്ലെ ഇട്ടു, മെല്ലെ ഇട്ടോ, മെല്ലെ ഇട്ടോ, മെല്ലെ മെല്ലെ, പോട്ടെ പോട്ടെ. നിങ്ങൾ വാ ഒരു രാഹുലേ.
ഓക്കെ, ഇത്രയും കാമായിട്ട് അവനെ ഇതിൽ കിട്ടും. ഓക്കെ, സെറ്റ് ആയില്ലേ? സേഫ്. ഇനി അടച്ചു വെക്കാട്ടോ. ഈ കാണുന്ന ടാങ്കിത്തെ വെള്ളം മൊത്തം നമ്മൾ എടുത്തു കളയണ്ട. അതിന് മുമ്പ് ഈ കാണുന്ന ചെറിയ പാസാറ് കണ്ട ഇതൊക്കെ ഇങ്ങനെ ഉരച്ച് കളഞ്ഞാൽ മതി. ഉരച്ച് കളഞ്ഞതിന് ശേഷം ഈ കാണുന്നത് ഫുള്ളായി പൊട്ടിക്കണ്ട. പൊട്ടിച്ച് വലിയൊരു ടാങ്കായി, അറിയല്ലേ? ഈ കാണുന്ന കല്ലും ഈ സൈഡിലെ ഓടും ഒക്കെ നമ്മൾ മാറ്റാൻ വേണ്ടി പോകണ്ട. മാറ്റിയിട്ട് ഈ സ്റ്റാർപ്പായി ഇതിന്റെ അടിയിൽ വരുന്നുണ്ട്, പിന്നെ അതിന്റെ അടിയിൽ വേറെ, അങ്ങനെ മൂന്നാല് ലെയർ ആയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. മൊത്തം എടുത്ത് നമ്മൾ അങ്ങോട്ട് മാറ്റി വയ്ക്കും. അത് നമ്മൾ ഫുള്ളായിട്ട് ഒന്നും കൂടി പോണ്ട് സെറ്റ് ആക്കിയതിന് ശേഷം ഉണ്ട് അത് ഫുള്ളായിട്ട് എടുത്തിട്ട് പിന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
വെള്ളം കൊണ്ടുവരാ.
വെള്ളത്തോട് തോൽക്കോ.
ഇതെവിടെ? ഇവിടേക്കല്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മുറ്റത്തോണ്ടിടാ. അല്ലേ തുറക്കണത് തുറക്കണ നോക്കിയിട്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ ലെയറിന്റെ അടിയിൽ ചിലപ്പോൾ പാമ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറെ കാലമായി വെച്ചിട്ട് ഇതുപോലെ രണ്ടും മൂന്നും ലെയറൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. നോക്കാം, തുറക്ക് തുറക്ക്, പിടിച്ചോ പിടിച്ചോ. നേരെ കൊണ്ടോ,
ഇതെവിടേക്കാണ്?
ഇപ്പൊ തന്നെ ഇടാവാ.
എനിക്ക് ഭയങ്കര ചളിയടാ.
ഉമ്മർത്തിട്ടോ, ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ.
പൂവാ ചെടി.
അത് കുഴപ്പമില്ല കേട്ടോ.
ഏറ്റിയാ പൊങ്ങുന്നില്ല എന്നൊക്കെ എനിക്ക് മനസ്സിലായി.
വല്ലപ്പോഴും പണിയെടുക്കാൻ പോണം, പറ്റില്ല. ഈ സൈഡ് തൊടില്ല വെച്ചിട്ടിരുന്നതാട്ടോ. പക്ഷെ ഇവിടെ ആഴം കൂടി, പിന്നെ ഇവിടെ ആഴം കുറഞ്ഞു. പിന്നെ ഓൾമോസ്റ്റ് ഒന്ന് സെയിം ആക്കുമ്പോഴേക്കും എന്തായാലും മൊത്തമായിട്ട് പൊളിക്കണം. എന്തായാലും ഇത് എടുത്തേക്കട്ടാ. പക്ഷെ ഇത് എടുക്കുക പറഞ്ഞാൽ അതിന്റെ അടി പാമ്പുണ്ടാവും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ എന്തായാലും നമ്മൾ മൊത്തം മാറ്റിയതിനു ശേഷം ഒന്നും കൂടി പണിയാനുണ്ടാ പോണത്. താഴെ കിടക്കുന്ന ചാക്കും എല്ലാം മാറ്റിയതിനു ശേഷം മണ്ണിന്റെ ലെവൽ സൈഡൊക്കെ ഒപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഹോളോ ബ്രിക്സ് നോക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ റേറ്റ് കൂടുതലായതുകൊണ്ട് എടുത്തില്ല കേട്ടോ. പകരം ചെങ്കല്ല വെക്കാൻ പോണ്.
ഞാൻ കാര്യം പറയട്ടാ.
നമ്മൾ വലിയ ഹോളോ ബ്രിക്സ് നോക്കിയിട്ടാണ് പോയത്. പക്ഷെ അതിന് മുപ്പത്തെട്ട് രൂപയാണ് ഒരു കല്ലിന്റെ വില. അപ്പൊ നമുക്കൊരു മുപ്പത്തിനാല് കല്ലോളം വരും. ഓൾമോസ്റ്റ് ഒരു ആയിരം രൂപയുടെ മേലേക്ക് വരും കേട്ടോ. വീടിന്റെ ബാക്കിൽ കണ്ട് പഴയ ചെങ്കല്ല് കിടക്കുന്നുണ്ട്. ഈ ചെങ്കല്ലൊക്കെ എടുത്ത് ഇവിടെ വെച്ചതിന് ശേഷം ഈ മണ്ണ് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ആക്കിയിട്ട് മേലെ മൊത്തം ഇട്ട് കൊടുത്താൽ നമുക്കൊരു ലെവലിൽ കിട്ടും. അപ്പൊ അങ്ങനെ ചെയ്യാന്നാണ് കേട്ടോ പ്ലാൻ. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇനി വലുതാക്കണമെങ്കിൽ അത് വെച്ച് വലുതാക്കുകയും ചെയ്യാം. ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് വരുന്നുണ്ട് അവിടെ നിന്ന്. കുറച്ചധികം നേരത്തെ പരിപാടിയാണ്, എന്നാലും കാര്യമില്ല, പരിപാടി ചെയ്യാം. കാരണം പൈസ ലഭിക്കില്ല അത് കാരണം.
കല്ല് ഓരോന്നായി നേരത്തെ നേരത്തെ ടാങ്കിന് ചുറ്റും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ തുടങ്ങിയതാണ് കേട്ടോ ഈ പണി. ഇപ്പോൾ കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഒന്നര രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, നമ്മുടെ പകുതിയോളം പണി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കാണുന്ന ഈ സൈഡത്തെ ഇതെല്ലാം നമുക്ക് ഒന്നും കൂടി റെഡിയാക്കി എടുക്കണം. പിന്നെ ബാക്കിൽ കാണുന്ന ഈ മണ്ണ്, ഈ മണ്ണ് മൊത്തം നമ്മൾ ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത പോലെ, അതായത് ഓൾമോസ്റ്റ് ഉണ്ട് അതോടെ മെഴുകിയ പോലെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതേപോലെ ഇവിടെയും ആക്കാൻ വേണ്ടി പോവാണ്. ഇനി അടുത്ത പണി അതാണ് കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ പണിയുള്ളത്. നമ്മൾ കല്ലിന് വാങ്ങാൻ മടിച്ചിട്ടാണ്, കാരണം കല്ലിന് മുപ്പത്തെട്ട് രൂപയാണ് ഒരു പീസ് കല്ലിന്. അതിനേക്കാൾ നല്ല ഇപ്പം മണ്ണെണ്ണ ഉണ്ടല്ലോ, അപ്പം മണ്ണ് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ കാണുന്ന മണ്ണാണ് കേട്ടോ അവിടേക്ക് നമ്മൾ മെഴുകാൻ വേണ്ടി പോണത്. സോ ഇത് മിക്സ് ആക്കിയിട്ട് വേണം അതിൽ തേക്കാൻ വേണ്ടിയിട്ട്. തേച്ചിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പൊ മിക്സ് ആക്കുന്ന പരിപാടിയാണ്. മിക്സ് ആക്കിയ മണ്ണ് മൊത്തം നമ്മൾ ചുറ്റും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം തേക്കാൻ വേണ്ടിയിട്ട് പലക നോക്കി കേട്ടോ. പക്ഷെ പലകയൊന്നും കിട്ടിയില്ല. അപ്പൊ കൈ കിട്ടിയൊരു പലക എടുത്ത് നമ്മൾ ഫുള്ളായി തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോഴൊക്കെ നല്ല രസമുണ്ടെങ്കിലും അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ. അങ്ങനെ തേച്ച് മെഴുക്കി കറക്റ്റായിട്ട് ആ ലെവലിലാക്കാൻ നമ്മൾ ചുറ്റും ആക്കിയതിന് ശേഷം മെല്ലെ മെല്ലെ എല്ലാ സൈഡിലും തേച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് രണ്ടാമത്തെ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ അത്. നമ്മുടെ ടാങ്കിന്റെ പണി മൊത്തം തീർന്നിട്ടുണ്ട് കേട്ടോ. ഈ സൈഡ് മണ്ണൊക്കെ വെച്ച് തേച്ചു. ഇനി ടാങ്കിൽ വിരിക്കുക. ആ കാണുന്ന മൊത്തം ടാർപ്പായും ഇതിലേക്ക് വിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി. ഇനി ഇതിൽ മൊത്തം തുണിയാണ് കേട്ടോ വിരിക്കാൻ വേണ്ടി. ഇപ്പൊ അടിയിൽ കുറച്ച് തുണി വിരിച്ചിട്ട് അതിന്റെ മേലെ സെക്കൻഡ് ലെയർ വെക്കും, പിന്നെ അതിന്റെ മേലെ വേറെ, പിന്നെയാണ് ടാർപ്പായിട്ട് കേട്ടോ. ഈ സൈഡിൽ നിന്നെല്ലാം ചെയ്തിട്ടാ ചെയ്യുള്ളൂ. കിട്ടുന്നതെല്ലാം വാരിയിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഈ ടാങ്കിന്റെ അടിയിൽ കിടക്കട്ടെ. Okay, ready. ഈ കാണുന്ന ഓരോ ചാക്ക് നമ്മൾ സൈഡിലേക്ക് ഉണ്ട്. ചാക്ക് പിന്നെ ടാങ്കിന്റെ കുറച്ച് ടാർപ്പായൊക്കെ ബാലൻസ് ബാക്കിയുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇങ്ങനെ സൈഡിലിങ്ങനെ വെച്ച് വിടുക. അപ്പോൾ സൈഡിക്കും ഒരു തിക്നെസ് വരും. നമ്മൾ ഉണ്ടാക്കിയ ടാങ്കിന്റെ കുറച്ച് ഭാഗം ഇങ്ങനെ വെക്കണേ തന്നെ പോകും. ആഴം കുത്തിയിട്ടും കാര്യമില്ല. ഇത്രേ ചാക്കാവുള്ളൂ. പിന്നെ അടുത്ത ടാർപ്പായി വെക്കുക. ഈ ചാക്ക് കുറച്ചാവുള്ളൂ, നമുക്ക് ബാക്കി നമ്മൾ പീസ് പീസ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ടാർപ്പായി. അതെല്ലാം ഇതുപോലെ സൈഡിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇങ്ങനെ ഒരു ടാങ്ക് ഉണ്ടാക്കുക വെച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം നമുക്ക്. കുറച്ച് ടാർപ്പായും പഴയ ചാക്കും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ധാരാളമാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പഴയ ടാർപ്പായ ഓരോ സെക്ഷനായിട്ട് വിരിച്ചിട്ടുണ്ട്. അത് ഒരു സെക്ഷൻ മാത്രമായിട്ട്, അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് ഈ സൈഡിൽ വിരിക്കുന്നത്. കാരണം ഈ സൈഡ് മൊത്തം തെങ്ങിന്റെ വേരുകൾ നിറയെ ഉള്ളത് കാരണം കട്ടിക്ക് വിരിച്ചില്ലെങ്കിൽ കുത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ പായിൽ. സോ നമ്മുടെ ചാക്കും ഇതെല്ലാം കട്ടിക്ക് വെക്കേണ്ട പണി തീർന്നുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മൾ ടാർപ്പായി വിരിക്കണം. സൈഡൊക്കെ ഇങ്ങനെ തോട്ടും കഷ്ണം വെക്കും. നമ്മുടെ ചെക്കനെ ഡയറക്റ്റ് നിൽക്കുന്നു കേട്ടോ. അതിന് മുമ്പ് ഒരു പരിപാടി ഉണ്ട്. ആദ്യം ഞാൻ ഇറങ്ങും, എന്നിട്ട് ഞാൻ അവനെ ഇറക്കുള്ളൂ. ടാർപ്പായി കൊണ്ട് നമ്മുടെ ടാങ്കിൽ വെച്ചതിന് ശേഷം വിരിക്കാൻ നിൽക്കണ്ട. നമുക്ക് രണ്ട് പേര് വേണം കേട്ടോ. ഒറ്റയ്ക്ക് എന്തായാലും വിരിക്കാൻ വേണ്ടി പറ്റില്ല, കുറച്ച് വലുപ്പമുള്ളത് കാരണം. പിന്നെ ടാങ്കിലോട്ട് ഇറങ്ങി അതിന്റെ എല്ലാ സൈഡും കറക്റ്റാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടാങ്കിന്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൽ വെള്ളം ഒഴിക്കുക, നമ്മുടെ ചെക്കനെ ഇറക്കി വിടുക. ചെക്കനെ വരെ ഫസ്റ്റ് ഞാൻ ഇറങ്ങാം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇറക്കാൻ വേണ്ടി പോണത്. ഓൾമോസ്റ്റ് പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെള്ളം ഇറക്കുക, പിന്നീട് മീൻ ഇറക്കുക, അതോടെ കഴിഞ്ഞു. നമ്മുടെ വലിയ ടാങ്കിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ചെറുതുപോലെ തോന്നും. ഞാൻ ഇറങ്ങി കാണിച്ചു കേട്ടോ എത്രത്തോളം വീതി ഉണ്ടെന്ന്.
എനിക്ക് വേണമെങ്കിൽ കിടക്കാം സുഖമായിട്ട്, അത്രയ്ക്ക് വിശാലമായ പോണ്ടാണ്. എനിക്ക് തന്നെ സുഖമായി കിടക്കാൻ വേണ്ടി പറ്റണ്ട, അത്രയ്ക്ക് വലിയ പോണ്ടാണ് ട്ടാ ഉണ്ടാക്കിയിരിക്കണ അവന് വേണ്ടിയിട്ട്. വലിയ ടാങ്കാ. സെക്കൻഡ് ഇറക്കി വിടാൻ വേണ്ടി പോവാണ് ട്ടാ. വെച്ച് നോക്കാ, വീഴാണ്ട് എത്തും വിചാരിക്കണം.
കളർ മാറിയടാ എൻ്റെ.
ഗോൾഡൻ കാറായി. ഇനി അവന് നീന്തി കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ അവിടെ. നിന്ന് തിരിയേ തിരിയേ കിടക്ക് എന്താ വെച്ചാ കാട്ടിക്കോട്ടെ. അങ്ങനെ നമ്മുടെ മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു കേട്ടോ. ചെക്കന് വലിയൊരു ടാങ്കിനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ ചെറുതായിട്ടാണ് അപ്പൊ അവനെ കാണുന്നത്.